വിദ്യാലയങ്ങളാണ് നല്ല വ്യക്തികളെ വാർത്തെടുക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് M P. Kathirur Vocational Higher Secondary School പത്താം ക്ലാസ് വിദ്യാർത്ഥിനി എം ടി ശിവാനിയുടെ ഇംഗ്ലീഷ് കവിതാ സമാഹാരം ഐവിയുടെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു M P. Kathirur Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ ചടങ്ങിൽ വെച്ചാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി പത്താം ക്ലാസ് വിദ്യാർത്ഥിനി എം ടി ശിവാനിയുടെ ഇംഗ്ലീഷ് കവിതാ സമാഹാരം ഐവിയുടെ പ്രകാശനം നിർവഹിച്ചത്.
ഞാനൊരു സാമൂഹ്യ ജീവിയാകുന്നത് കലാലയത്തിൽ വെച്ചാണ്. എന്താ കാരണം? നമ്മളെല്ലാം ഒരു കുടുംബത്തിൽ പെരുമാറുമ്പോൾ നമ്മുടെ ഉള്ളിൽ സങ്കുചിതത്തിൻ്റെ ഒരുപാട് നാരുകളുണ്ട്. അത് നമ്മൾ ജനിച്ച് വളർന്ന ഒരു സാഹചര്യത്തിലുള്ള ഒരു ഇടുങ്ങിയ ചില ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ ആ നാരുകളെയൊക്കെ നമ്മൾ മുറിച്ച് കടക്കുന്നത് നമ്മളൊരു സ്കൂളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. ഇല്ലോടോ ശിവാനി, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? നമ്മുടെ പരോക്കിലായ ഒരു മനസ്സിനെ നമ്മൾ വിശാലമാക്കുന്നു. നമ്മുടെ ഇടതും വലതും ഒക്കെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ. ഞാൻ എപ്പോഴും ഡൽഹിയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ പല പരിപാടികളിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഞാനെന്നുള്ള വ്യക്തി കേരളത്തിലെ കലാലയ ജീവിതം, കേരളത്തിൻ്റെ സമൂഹം നൽകിയൊരു പ്രോഡക്റ്റാണ്. ഇതെൻ്റെ മഹിമയല്ല. ഇതുപോലുള്ള കതിരൂര് സ്കൂള് പോലുള്ള സ്കൂളുകളും കലാലയങ്ങളും സംഭാവന ചെയ്തൊരു പ്രോഡക്റ്റാണ് ഞാൻ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പ്രൊഫസർ കെ എ സരള ആദ്യപ്രതി ഏറ്റുവാങ്ങി. P T A president T K Shaji അധ്യക്ഷത വഹിച്ചു. പുസ്തകത്തിന്റെ കവർ പേജ് രൂപകൽപ്പന ചെയ്ത ചിത്രകലാ അധ്യാപിക രഞ്ജിനിയെ ചടങ്ങിൽ ആദരിച്ചു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, പ്രധാന അധ്യാപിക ടി സീന, മിനി നാരായണ, കെ പ്രിയ, സി റാഷിദ തുടങ്ങിയവർ സംസാരിച്ചു. Newsdeskkannurvision.